Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം 2 ദിവസമായിട്ട് ഇവിടെ ചേട്ടനും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അനിയത്തിക്കുട്ടിയും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ രാവിലെ ഈ കോഴിക്കൂട് തുറക്കാൻ വന്നിരിക്കുന്നത് ചേട്ടൻ്റെ മോൻ ലിച്ചൂട്ടനാണ് കേട്ടോ. ലിച്ചൂട്ടനാണെങ്കിൽ നമ്മുടെ വീഡിയോയിലൂടെയൊക്കെ കണ്ട് കോഴിമക്കളെയൊക്കെ നല്ല പരിചയമാണ് കേട്ടോ. അപ്പോൾ പേരൊക്കെ വിളിക്കുന്നുണ്ട്, ഗാർഗി, നിക്കു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനല്ലാതെ ലിച്ചൂട്ടനെ ഇറക്കി വിട്ടപ്പോൾ അവർക്ക് ഇറങ്ങാനൊരു പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കോഴിക്കൂടുമ്പോൾ തട്ടിക്കൊടുക്കാനും കൊച്ചിനോട് പറഞ്ഞപ്പോൾ ലിച്ചൂട്ടൻ അങ്ങനെ തട്ടിക്കൊടുത്തു. അപ്പോൾ അവരൊക്കെ ഇറങ്ങിയിട്ടാ ചിറകിട്ടടിക്കുന്നത് കണ്ടപ്പോൾ കൊച്ചിന് സന്തോഷം, എന്താ പറയുക, ചിരിയോട് ചിരിയായിരുന്നു കേട്ടോ. മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ ഇവിടെ വെയിൽ നോക്കി കഴിഞ്ഞിട്ട് പുളിമരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലിച്ചൂട്ടന് ഇതൊക്കെ വല്ലാത്തൊരു സന്തോഷാനുഭവം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ രമേശേട്ടന് ഓഫീസിൽ പോകാനായിട്ട് ടൈമായി. അപ്പോൾ ലിച്ചൂട്ടനും കൂടി പറയാണ് കേട്ടോ, അങ്കിളെ അങ്ങനെ എടുക്കൂ, സ്കൂട്ടർ ഇങ്ങനെ തിരിക്കൂ എന്നൊക്കെ കൊച്ചാണ് കേട്ടോ നിർദ്ദേശമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമല്ല രമേശേട്ടന് ടാറ്റ കൊടുത്ത് പറഞ്ഞയക്കാനുള്ളത്, ലിച്ചൂട്ടനും കൂടിയുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ലിച്ചൂട്ടനും കൂടി രമേശേട്ടനെ യാത്രയാക്കി കേട്ടോ. പിന്നെ ദാ നമ്മൾ കിച്ചണിൽ പലതരത്തിലുള്ള പച്ചക്കറികളൊക്കെ അങ്ങോട്ട് വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നുണ്ടല്ലോ മേക്കാട് തൊഴാനായിട്ട് പോകണം കേട്ടോ. അതായത് വടമ പാമ്പ് മേക്കാട്ട് തൊഴാനായിട്ട് പോകണം. അപ്പോൾ അത് ചേട്ടനൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. അവരെല്ലാ പ്രാവശ്യം വരുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും അവിടെ ഒന്ന് കയറി കഴിഞ്ഞ് തൊഴാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ ഞാൻ വെക്കുന്നത് നമ്മുടെ പയറൊക്കെ ഇന്നലെ തന്നെ നമ്മൾ തലേ ദിവസം തന്നെ നന്നാക്കിയൊക്കെ വെച്ചിരുന്നു. അപ്പോൾ കുറച്ച് പയർ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോളിഫ്ലവറിൻ്റെ ഒരു കറി ഉണ്ടാക്കണം കേട്ടോ. അതുപോലെ തന്നെ മോരുകറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടവും വറുത്തൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ പോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നേരത്തെ എഴുന്നേറ്റും കഴിഞ്ഞ് വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കാച്ചി എടുക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം ജോലിയൊക്കെ കഴിച്ച് കഴിഞ്ഞാലല്ലേ നമുക്ക് പുറത്തേക്കൊക്കെ പോകാനായിട്ട് ടൈം കിട്ടുള്ളൂ. അപ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. കാരണം ചേട്ടനും ഫാമിലിയൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താ പറയുക, ആരൊക്കെ വന്നാലും നമ്മുടെ കൂടപ്പിറപ്പുകൾ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോയിലൊക്കെ ചേട്ടൻ്റെ കൂടെയൊക്കെ നിൽക്കുന്നതും അതുപോലെ ചേട്ടൻ വന്നപ്പോൾ പെട്ടി തുറക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിരുന്നപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. അയ്യോ ഞങ്ങൾക്ക് ചേട്ടനില്ല, സ്വപ്ന ഇതൊക്കെ കണ്ടിട്ട് കൊതിയാവുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോ അനുഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സമയമൊക്കെ അല്ലേ, കുറച്ച് ദിവസങ്ങളൊക്കെയാണ് ഇവരുടെ കൂടെയൊക്കെ നിൽക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ ഉള്ള സമയം നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ നിൽക്കണം അല്ലേ.
അപ്പോൾ ഇന്ന് വീട് നിറയെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ചേട്ടനും ഫാമിലി മാത്രമല്ല, അമ്മയുണ്ട്. പിന്നെ അനിയത്തിയുടെ കുട്ടിക്കാണെങ്കിൽ ഉച്ച വരെ എക്സാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ എക്സാം കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ടാണ് വരിക. അപ്പോൾ ചേട്ടനൊക്കെ ഇന്നലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആളും ബഹളവും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മതി മറന്ന് നടക്കായിരുന്നു. സംസാരിച്ച് സംസാരിച്ചാണെങ്കിൽ എന്താ പറയുക, വായ കഴച്ചു കേട്ടോ. അങ്ങനെ വായ തുറക്കുന്നിടത്തൊക്കെ വേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ സന്തോഷത്തിലിരിക്കുന്നത് കൊണ്ടും തിരക്കായതുകൊണ്ടാണ് ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും ഇടാഞ്ഞത് കേട്ടോ. പിന്നെ മിനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും കൂടി പാട്ടും ഡാൻസും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഞാനും മിനിയും കൂടിയിട്ട് വെറുതെ ഒന്ന് ഡാൻസൊക്കെ ചെയ്തത് നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെജ് കറികളൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഇനി മേക്കാട് തൊഴാനായിട്ട് പോകണം. തൊഴുതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം മീനൊക്കെ വാങ്ങണം. അതുപോലെ ചിക്കനൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് അതൊക്കെ നമുക്ക് ഉച്ചക്കേൽക്ക് വെക്കാമെന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവർക്കാണെങ്കിലും എന്താ പറയുക, ഇപ്പോൾ എനിക്കാണെങ്കിലും അങ്ങനെയാണ്. ഞാൻ തനിയെ കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതൊക്കെ ഒരു മടുപ്പൊക്കെ തോന്നില്ലേ, മറ്റൊരാളൊക്കെ വെച്ചത് ഒരു നല്ല ടേസ്റ്റായിട്ടൊക്കെ തോന്നും. അപ്പോൾ അതുപോലെ തന്നെയാണ് ചേച്ചിക്കൊക്കെ കേട്ടോ. ഞാനൊക്കെ വെക്കുമ്പോൾ ചേച്ചി പറയും നല്ല ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ വേറെ ആൾക്കാരൊക്കെ വെച്ച് തരാനും അങ്ങനെയൊക്കെ കഴിക്കാനും ഒക്കെ നമുക്കും ഇടയ്ക്കൊക്കെ ഓരോ ആഗ്രഹങ്ങളാണ് അല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ എന്ത് വെച്ച് കൊടുത്താലും പോരാ പോരാ എന്നാണ് തോന്നാം കേട്ടോ. അപ്പോൾ പക്ഷെ അവർക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമാണ് കേട്ടോ നമ്മളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അതുപോലെ തന്നെ ചോറ് മാത്രമല്ല, നമുക്ക് കുറച്ച് ചപ്പാത്തിയും അതുപോലെ ഞാൻ പറയാറുണ്ട് ഇതിലെ ഈ വെള്ളയപ്പവും പത്തിരിയൊക്കെ കൊണ്ടുപോകുന്ന ഒരു ചെറുക്കൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് അപ്പവും ഇതൊക്കെ വാങ്ങി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ ജോലികളൊക്കെ കഴിച്ച് വെച്ച് പാമ്പുമേക്കാട്ടേക്ക് യാത്ര പോയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വഴിയുള്ളൂ കേട്ടോ, ഇവിടുന്ന് ഒരു 10 മിനിറ്റോളം ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ചേച്ചിക്കുമൊക്കെ, ചേച്ചിയാണെങ്കിൽ യാതൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കാരണം ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കുമെന്ന് അങ്ങോട്ട് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ ഞാൻ രണ്ടപ്പവും കോളിഫ്ലവർ കറിയും ഞാൻ കഴിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. പാമ്പുമേക്കാട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാഗദൈവങ്ങളാണ് കേട്ടോ ഇവിടെ ആരാധന. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കവാടം തുടങ്ങിയിട്ട് ഇങ്ങനെ പാമ്പിൻ്റെ രൂപങ്ങളാണ് കൊത്തിയൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ മതിലുമേലും കവാടത്തിലും കാണുന്നിടത്തൊക്കെ പാമ്പിൻ്റെ രൂപങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ലിച്ചൂട്ടനാണെങ്കിൽ ഭയങ്കര ഒരു അതിശയം കേട്ടോ ഇവിടെയൊക്കെ കാണുമ്പോൾ തന്നെ കേട്ടോ. കാരണം ഇവിടുത്തെ ആ കാവുണ്ടല്ലോ, അതായത് അതിൽ നിറയെ മരങ്ങളൊക്കെ ആയിട്ട് കാട് പിടിച്ച് അങ്ങനെയുള്ള കാവൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പ്രകൃതിയുടെ ഒരു മാറ്റം കാണുമ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു ഇതൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ കുട്ടീൻ്റെ കാര്യം പിന്നെ പറയാനുണ്ടോ. അപ്പോൾ ഇവിടെ അതാ വഴിപാടുകളും അതിൻ്റെ അതിനെത്ര രൂപയാണെന്നുള്ളതും അതുപോലെ ഈ മന എന്നാണ് തുറക്കാന്നൊക്കെ ഉള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നൂറും പാലുമാണ് കേട്ടോ കഴിപ്പിച്ചത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ലിച്ചുട്ടൻ വന്നപ്പോൾ ലിച്ചുട്ടൻ്റെ പേരിൽ തുലാഭാരമൊക്കെ നടത്തിയിരുന്നു കേട്ടോ. അപ്പോൾ കൊച്ചിന് അതൊന്നും ഓർമ്മയില്ല, ഞങ്ങൾ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ തൊഴലൊക്കെ കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഇതാ രണ്ട് തരം പായസവും കദളിപ്പഴവും അതൊക്കെയാണ് നമുക്ക് കഴിക്കാനായിട്ട് തന്നത് കേട്ടോ. അപ്പോൾ കഴിക്കാനായിട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഇരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ചും കൂടിയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ റൂട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ കൃഷ്ണൻകോട്ട എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇവിടെ കായലും അതുപോലെ തന്നെ ആ പാലവും പാലത്തിൻ്റെ മുകളിലൂടെ വണ്ടിയൊക്കെ പോകുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ. അപ്പോൾ ജീവനുള്ള മീനുകളൊക്കെയാണ് ഇവിടെ വെക്കാറ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കൂടാതെ ഇവർ ടാങ്കിലിട്ടിരിക്കുന്ന മീനുകളും നമുക്ക് കാണിച്ചു തരും. നമുക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിടിച്ചും കഴിഞ്ഞ് അപ്പം തന്നെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വരും കേട്ടോ. കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടുന്ന് കാളാഞ്ചി എന്ന് പേരുള്ള മീനാണ് കേട്ടോ വാങ്ങിയത്. അതുപോലെ തന്നെ കരിമീനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒത്തിരി ഉള്ള കാരണം ഞാൻ വിറകടുപ്പിൽ ഉരുളിയിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റാണല്ലോ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ. ലാസ്റ്റ് കുറച്ച് നാളികേരപ്പാലൊക്കെ അങ്ങോട്ട് ഒഴിച്ച് അടിപൊളിയാക്കി നമ്മളങ്ങോട്ട് എടുത്തു കേട്ടോ. കരിമീൻ നമ്മൾ വറുക്കാനായിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് അത് വറുത്തെടുത്തത് കേട്ടോ. അപ്പോഴേക്കും ദാ ഉച്ചയായിട്ടുണ്ട്. ഉച്ചയായപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് മിനിയൊക്കെ ഓട്ടോ വിളിച്ചും കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടാണ്. പിന്നെ ഞാനും ചേട്ടനും മിനിയും ചേച്ചിയും മക്കളും അമ്മയും എല്ലാവരും കൂടി സംസാരിച്ചിരിക്കൽ തന്നെയായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഇവരെ കണ്ടതിൽ പിന്നെ അങ്ങോട്ട് സംസാരം അങ്ങോട്ട് തുടർന്ന് പിന്നെ നമ്മൾ എന്താ പറയുക, ഫുഡ് കഴിക്കലും ഫുഡ് വെക്കലും കഴിക്കലും സംസാരമൊക്കെ ആയിട്ട് രാത്രി പാതിരിയായിട്ടാണ് ഞങ്ങൾ ഉറങ്ങിയത് കേട്ടോ. അങ്ങനെ ഇന്ന് നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.